2021 ജനുവരി 2-ാം തീയതി കടലൂരിലെ പവർ പ്ലാന്റിനടുത്തുള്ള ഒരു ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിൻ്റെ അടുത്ത് തന്നെ കുറച്ച് കടയും ഇതൊക്കെയായിട്ട് ചെറിയൊരു ടൗണ് പോലെയുള്ളൊരു സ്ഥലമാണ്. ആ ടൗണിൽ നിന്നും ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം ഏകദേശം വൈകുന്നേരം ഒരു 7:30-8 മണിയോട് കൂടിയിട്ടാണ് സെൽവൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നത്. നല്ല മഴയാണ്, ഭയങ്കര മഴയാണ്. തമിഴ്നാട്ടിൽ മൊത്തം മഴയും വെള്ളപ്പൊക്കവും ഉള്ള സമയമാണ്. ഏതായാലും ആ ഒരു ഗ്രൗണ്ട് കയറി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഒരു 10 മിനിറ്റിനുള്ളിൽ വീട്ടിൽ ചൊല്ലാം. അല്ലെങ്കിൽ ഇദ്ദേഹം കുറച്ച് ചുറ്റി വളഞ്ഞിട്ട് വേണം വീട്ടിലെത്തണമെങ്കിൽ. ഏതായാലും കുടയുമില്ല, ഒന്നുമില്ല, ലൈറ്റും ഒന്നുമില്ലാത്തതുകൊണ്ട് തന്നെ ഇദ്ദേഹം നേരെ ഗ്രൗണ്ട് ചാടിക്കടന്നതിന് ശേഷം ആ ഗ്രൗണ്ടിൻ്റെ മധ്യത്തിലൂടെ ഇദ്ദേഹം ഓടാൻ തുടങ്ങി. ഓടുമ്പോഴാണ് ഇദ്ദേഹം എവിടെയോ തട്ടിത്തടഞ്ഞ് നല്ല രീതിയിൽ വീണത്. അതായത് പെട്ടെന്ന് ഇവിടെ ഒരു കല്ലോ കാര്യങ്ങളോ ഒക്കെ എങ്ങനെ വന്നു എന്നറിയാതെ ഇദ്ദേഹം പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഇദ്ദേഹം കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കൈ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതാണ്. ഒരു നിമിഷം മാത്രമേ അത് കണ്ടുള്ളൂ. അതായത് ഇടിമിന്നേറി അടിക്കുമ്പോഴുള്ള ആ ഒരു ചെറിയ വെളിച്ചത്തിൽ ഇദ്ദേഹം ആ ഒരു കൈ കാണുകയാണ്. ഇദ്ദേഹം അവിടെ കിടന്ന് അലറി വിളിച്ചു. അലറി വിളിച്ചപ്പോഴേ അവിടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ ടോർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നു, എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അവരാ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കണ്ടത്. ഒരാളെ കൊന്നു കുഴിച്ചു മൂടിയിരിക്കുകയാണ്. മഴയും അതുപോലെ തന്നെ ഈ മൃതദേഹം വീർത്തതുകൊണ്ട്, രണ്ടാഴ്ചത്തോളം പഴക്കമുണ്ട്, ആ മൃതദേഹം വീർത്തതുകൊണ്ട് ഇത് പുറത്തു വന്നിരിക്കുകയാണ്. അവിടെ ഈ കയ്യിലാണ് തട്ടിയിട്ട് ഇദ്ദേഹം വീണത്. ഏതായാലും അപ്പോൾ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസുകാരെല്ലാവരും വന്നു, അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. പിന്നീട് അവർ രാവിലെ എല്ലാ കാര്യങ്ങളും രാവിലെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവിടെ കാവലിന് ആൾക്കാരെയൊക്കെ നിർത്തിക്കഴിഞ്ഞതിന് ശേഷം പോലീസുകാർ തിരിച്ചുപോയി. 2-3 പോലീസുകാർ അവിടെ തന്നെ നിന്നു. 6 മണിയോട് കൂടിയിട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ഡോഗ് സ്ക്വാഡും കാര്യങ്ങളൊക്കെ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ആദ്യം ഇൻക്വസ്റ്റ് തയ്യാറാക്കുകയാണ്. അപ്പോഴാണ് മൃതദേഹത്തിന് ഏകദേശം രണ്ടാഴ്ചത്തെ പഴക്കമുണ്ട്. അതുമാത്രമല്ല 30 വയസ്സ് തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹമാണ്. കയ്യിലാണെങ്കിൽ ദീപ എന്ന് പറഞ്ഞിട്ട് പച്ച കുത്തിയിട്ടുണ്ട്. വേറെ ഒരു വിവരവുമില്ല, ഒരു മൊബൈലോ വേറെ ഒരു സംഭവവും അവിടുന്ന് കിട്ടിയിട്ടില്ല. അങ്ങനെ പോലീസുകാർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ വിവരം അറിയിച്ചു. ഇതേപോലെ ഒരു 30 വയസ്സുള്ളൊരു യുവാവിനെ ഇവിടെ കുഴിച്ചു മൂടപ്പെട്ട നിലയിൽ കണ്ടു കിട്ടിയിട്ടുണ്ട്. എവിടെയെങ്കിലും മിസ്സിംഗ് കേസ് പിന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. ഒരു 10 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്റ്റേഷനിൽ രണ്ടാഴ്ച മുമ്പ് ഒരു കംപ്ലൈൻറ്റ് വന്നിരുന്നു. ദീപ എന്ന് പറയുന്ന ഒരു നേഴ്സാണ് അവിടെ ഒരു കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുന്നത്. അവരുടെ ഭർത്താവ് സത്യരാജിനെ, വാൻ ഡ്രൈവറാണ്, ട്രിപ്പ് പോയതാണ് കോയമ്പത്തൂർ, അദ്ദേഹത്തെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ദീപ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തത്. ഏകദേശം എല്ലാവർക്കും മനസ്സിലായി, കാരണം പോലീസുകാർക്ക് മനസ്സിലായി ഇത് അദ്ദേഹം തന്നെയാണ്. കാരണം ദീപ എന്നാണ് പേരെങ്കിൽ കയ്യിൽ പച്ച കുത്തിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ വിവരം പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് നേരെ ദീപയ്ക്ക് വിളിച്ചു. ദീപയോട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവിനെ കാണാതായിട്ട് നിങ്ങളൊരു കംപ്ലൈൻറ്റ് തന്നിട്ടില്ലേ, ഈ പിന്നെ ആ ഭർത്താവ് അവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല സാർ, ഇവിടെ വന്നിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് അന്വേഷിച്ചില്ല രണ്ടാഴ്ചയും എന്ന് ചോദിച്ചു പോലീസ്. അപ്പോൾ പറഞ്ഞു, സാർ എനിക്ക് പിന്നെ സമയം കിട്ടിയില്ല എന്നുള്ള ഒരു ഒഴുക്കം മറുപടിയാണ് ദീപ പറഞ്ഞത്. ഏതായാലും പോലീസുകാർ പറഞ്ഞു പെട്ടെന്ന് കടലൂർ പോലീസ് സ്റ്റേഷനിൽ എത്താൻ വേണ്ടിയിട്ട് പോലീസുകാർ പറയുകയാണ്. കാരണം അവിടെ ഒരാളെ കിട്ടിയിട്ടുണ്ട്, അയാളാണോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ ദീപയും ദീപയുടെ ബന്ധുക്കളൊക്കെ ആയിട്ട് കടലൂർ സ്റ്റേഷനിലേക്ക് പോയി. സ്റ്റേഷനിലേക്ക് പോകുമ്പോഴാണ് അത് സത്യരാജ് ആണെന്നറിയുന്നതും ദീപ അവിടെ കടന്ന് ഒരുപാട് കരച്ചിലും പിഴിച്ചിലൊക്കെ നടത്തുന്നതും. അങ്ങനെ ദീപയെ വീട്ടിലേക്ക് വിട്ടതിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബോഡിയും ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രൗണ്ടിൽ ഒരാളെ കുഴിച്ചു മൂടണമെങ്കിൽ സാധാരണപ്പെട്ട ആർക്കും കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത് തന്നെ പവർ പ്ലാന്റാണ്. അവിടെ 24 മണിക്കൂറും സെക്യൂരിറ്റി ഉണ്ട്. ചുറ്റും വീടാണ്. ഒരു സൈഡിൽ ഈ ഒരുപാട് കടകളുണ്ട്. ആ കടകളിലാണെങ്കിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടീ ഷോപ്പ് വരെയുണ്ട്. അപ്പോഴെങ്ങനെയാണ് ഈ ഒരു മൃതദേഹം ഇവിടെ കുഴിച്ചിട്ടത്? പോലീസിന് തന്നെ ഒരു അതിശയമായിരുന്നു. അത് 30 വയസ്സ് മാത്രം പ്രായമുള്ളൊരു ചെറുപ്പക്കാരൻ്റെ. ഏതായാലും പോലീസുകാർ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ദീപയെ ചോദ്യം ചെയ്തു. ദീപ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല സാർ, അദ്ദേഹം ഇതുപോലെ ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് പോയതാണ്, പിന്നീട് കാണാത്തത് കൊണ്ടാണ് ഞാൻ ആ ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു കംപ്ലൈൻറ്റ് തന്നത് എന്നാണ് ദീപ പറഞ്ഞത്. അങ്ങനെ ദീപയോട് ഇദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ വാങ്ങിക്കുന്നു. ഫോൺ ഏതായാലും കണ്ടു കിട്ടിയിട്ടില്ല. അപ്പോൾ മൊബൈൽ നമ്പർ നോക്കി സൈബർ സെല്ലിന് കൊടുത്തപ്പോഴേ ഇദ്ദേഹത്തിൻ്റെ മൊബൈലിലേക്ക് അയ്യപ്പൻ എന്ന് പറയുന്ന ഒരാൾ കോള് വിളിച്ചതായി തെളിയുകയാണ്. അങ്ങനെ ആരാണ് അയ്യപ്പൻ എന്ന് ദീപയോട് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മുതലാളിയാണ്, കൂട്ടുകാരനാണ് എന്നാണ് ദീപ പറഞ്ഞത്. ഏതായാലും പോലീസുകാർ അയ്യപ്പനെ വിളിച്ചു. അയ്യപ്പനോട് ചോദിച്ചു, നിനക്കും ഈ സത്യരാജിനും തമ്മിൽ എന്താണ് ബന്ധം, നീ എന്തിനാണ് അവസാനമായി സത്യരാജിനെ വിളിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോഴേ, അതെ സാറേ, ഞങ്ങൾ തമ്മിൽ കൂട്ടുകാരാണ്, എൻ്റെ വണ്ടിയാണ് കുറച്ച് നാൾ മുമ്പ് ഇദ്ദേഹം ഓടിച്ചിരുന്നത്, പക്ഷേ ചെറിയൊരു പ്രശ്നത്തിൻ്റെ പേരിൽ വണ്ടി ഞാൻ തിരിച്ച് കൊണ്ടുവരികയാണ് ചെയ്തത് എന്നാണ് അയ്യപ്പൻ പറഞ്ഞത്. അങ്ങനെ പോലീസുകാർ അയ്യപ്പനെ വിളിച്ച് ചോദ്യം ചെയ്തു. അയ്യപ്പൻ പറഞ്ഞു, സാറേ എൻ്റെ കൂട്ടുകാരനാണ്, അതുമാത്രവുമല്ല ഇദ്ദേഹം എൻ്റെ വണ്ടിയായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത്, പിന്നീട് ഞങ്ങൾ തമ്മിലുള്ള ചെറിയൊരു പിണക്കത്തിൻ്റെ പേരിൽ വണ്ടി ഞാൻ തിരിച്ചു കൊണ്ടുപോയി, പക്ഷേ അവസാനം ഞാൻ ഇദ്ദേഹത്തെ വിളിച്ചത് വണ്ടി വീണ്ടും ഉപയോഗിക്കാൻ പറയാനാണ് എന്നൊക്കെയുള്ള ഒരു പരസ്പര വിരുദ്ധമായ മൊഴിയിൽ പോലീസുകാർക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടുകയും അയ്യപ്പനെ അറസ്റ്റ് ചെയ്യുകയുമാണ് ചെയ്തത്. പോലീസിൻ്റെ ഭാഷയിൽ തന്നെ ചോദ്യം ചെയ്തപ്പോഴാണ് അയ്യപ്പൻ ഒരുപാട് ഞെട്ടിക്കുന്ന സത്യങ്ങളിങ്ങനെ വെളിയിൽ വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സത്യരാജ് എന്ന് പറയുന്നൊരു വാൻ ഡ്രൈവർ, അദ്ദേഹം പണ്ട് മുതലേ വാനും അതുപോലെ തന്നെ ബസ്സും കാര്യങ്ങളൊക്കെ ഓടിക്കുന്നൊരു വ്യക്തിയാണ്. ഈ ഇന്ന വണ്ടിയൊന്നൊന്നുമില്ല, ഏത് വണ്ടിയിൽ പണി കിട്ടിക്കഴിഞ്ഞാലും പോകും, സ്ഥിരമായിട്ടൊരു വണ്ടി തന്നെ എടുക്കുന്നൊരു പരിപാടിയൊന്നുമില്ല. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ദീപ നേഴ്സാണ്, പ്രൈവറ്റ് ആശുപത്രിയിലാണ്. അപ്പോൾ ഇവർ രണ്ടും പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ്. വീട്ടുകാരൊക്കെ നല്ല രീതിയിൽ എതിർപ്പുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും രണ്ട് ജാതിയാണ്. അതുകൊണ്ട് തന്നെ നല്ല എതിർപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് വീട്ടുകാർ ആരും ഇവരുടെ പ്രശ്നത്തിലൊന്നും ഇടപെടാറില്ല. ഏതായാലും നല്ല രീതിയിൽ ജീവിച്ചു പോകുമ്പോഴാണ് പെട്ടെന്ന് ഒരു ദിവസം ഈ സത്യരാജിന് നല്ല രീതിയിൽ വെള്ളടി തുടങ്ങിയത്. അദ്ദേഹം നല്ല മദ്യപാനിയായി. ഈ മദ്യപാനിയായപ്പോൾ ഇദ്ദേഹം ജോലിക്ക് പോകാതായി, ജോലിക്ക് ആരും വിളിക്കാതായി. അങ്ങനെ എല്ലാ ഭാരവും ഈ ദീപയുടെ ചുമലിലായി. അങ്ങനെ ദീപ വളരെ കഷ്ടപ്പെട്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം അയ്യപ്പൻ പറയുന്നത്, നീ എന്തിനാണിങ്ങനെ വെള്ളമടിച്ച് നശിക്കുന്നത്, നീ എൻ്റെ വണ്ടിയെടുത്ത് ഓടിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യപ്പൻ ഒരു വാന്, മാരുതി വാന് ഇദ്ദേഹത്തിന് കൊടുക്കുകയാണ്. ഇദ്ദേഹം അത് സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു. അങ്ങനെ ട്രിപ്പ് പോകാൻ തുടങ്ങി. ട്രിപ്പ് പോക്കും വരവൊക്കെ ആയിട്ട് അങ്ങനെ ഇദ്ദേഹത്തിനും കുറച്ച് പൈസയൊക്കെ വരാൻ തുടങ്ങി. വളരെ നല്ല രീതിയിൽ കുടുംബം മുന്നോട്ട് പോകുമ്പോഴാണ് ആ വീട്ടിലൊരു മറ്റൊരു സംഭവം നടക്കുന്നത്. അതായത് അയ്യപ്പൻ വാൻ കൊണ്ടു കൊടുത്തതിൽ പിന്നെ അയ്യപ്പനും ദീപയും തമ്മിൽ ചെറിയ തോതിലുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടായി. ഇദ്ദേഹം ഈ ഒരു സത്യരാജ് 2-3 ദിവസം ഈ വീട്ടിൽ നിന്നും മാറി നിൽക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ മക്കളും 2 ചെറിയ കുട്ടികളാണ്, പിന്നെ ഭാര്യയും മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പോഴൊക്കെ ഈ അയ്യപ്പൻ രാത്രികാലങ്ങളിൽ ഈ വീട്ടിലാണ് താമസിക്കുക. അങ്ങനെ ദീപയുമായിട്ട് ഈ ഒരു അവിഹിത ബന്ധം അയ്യപ്പൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഏതായാലും അത് കുറേ കാലം അങ്ങനെ മുന്നോട്ട് പോയി. ഒരു ദിവസം ഈ സത്യരാജിനൊരു സംശയം, കാരണം ഇപ്പോൾ തൻ്റെ ഭാര്യയ്ക്ക് എന്തുകൊണ്ട് തന്നോട് സ്നേഹമില്ല, ഞാൻ ഇത്രയും നല്ല ഡീസൻ്റായിട്ട് ജോലി ചെയ്യുന്നു, അതുപോലെ പൈസ കൊണ്ട് കൊടുക്കുന്നു, എന്നിട്ടും എൻ്റെ ഭാര്യ എന്തുകൊണ്ടാണ് ഞാൻ അടുത്ത് പോകുമ്പോൾ അവർ മാറി പോകുന്നത്? അതായത് ഇദ്ദേഹത്തിന് ഒരുപാട് വിഷമമായി. ഭാര്യ ഒന്ന് ടച്ച് ചെയ്യാൻ പോകുമ്പോൾ തന്നെ ഭാര്യ ഒഴിഞ്ഞു മാറുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെയായി. ഇദ്ദേഹം അങ്ങനെ നിരീക്ഷിക്കാൻ തുടങ്ങി. അതായത് ഈ അയ്യപ്പനുമായിട്ട് ഇനി ഭാര്യയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള ഒരു സംശയം ഇദ്ദേഹത്തിന് വന്നു എന്നുള്ളതാണ്. ഒരു ദിവസം ഇദ്ദേഹം പറഞ്ഞു, ഞാനിനി 2-3 ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം വാനുമെടുത്ത് ട്രിപ്പ് പോകുന്നതായിട്ട് അഭിനയിച്ചു. അങ്ങനെ തിരിച്ച് രാത്രി ഏകദേശം ഒരു 12 മണിയോട് കൂടിയിട്ട് ഇദ്ദേഹം അകലെ വണ്ടി നിർത്തിയതിന് ശേഷം വീട്ടിലേക്ക് നടന്നു വന്നു. വന്നപ്പോഴാണ് ആ ഒരു കാഴ്ച കണ്ടത്. അതായത് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും അതുപോലെ അയ്യപ്പനും കൂടിയിട്ട് ഒരുമിച്ച് ഒരു കട്ടിലിൽ കിടക്കുന്നതാണ് ഇദ്ദേഹം കണ്ടത്. ഏതായാലും ഇദ്ദേഹം പെട്ടെന്ന് തന്നെ വാതിൽ തകർത്ത് അകത്ത് കയറുകയും രണ്ടുപേരെയും ഇപ്പം ഞാൻ കൊല്ലും എന്നുള്ള തരത്തിൽ ഇദ്ദേഹം നിന്നു. പക്ഷേ അയ്യപ്പൻ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഓടിപ്പോയി എന്നുള്ളതാണ്. ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളായി. ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ ഈ അയ്യപ്പനെ വിളിച്ചിട്ട് അവൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പറഞ്ഞ്, ഇനി നിൻ്റെ വണ്ടിയും വേണ്ട, ഒന്നും വേണ്ട, നീ എനിക്ക് ഇത്രയും വലിയ ദ്രോഹം ചെയ്തല്ലോ, ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യപ്പനുമായിട്ട് അങ്ങനെ തെറ്റുകയും. അങ്ങനെ അതിനുശേഷം കുറേ കാലങ്ങൾ അങ്ങനെ പോയി. ഇദ്ദേഹം വീണ്ടും പഴയ കുടിയിലേക്ക് തന്നെ പോയി, ജോലിക്കൊന്നും പോകാതായി. ഭയങ്കരമായിട്ടൊരു മാനസിക സംഘർഷം തന്നെ ഉണ്ടായി എന്നുള്ളതാണ്. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഒറ്റയ്ക്കാണ് പിന്നീട് ജോലി ചെയ്തിട്ട് കുടുംബം നോക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴൊരു ദിവസം ഈ പിന്നെ ഭാര്യയ്ക്കും അയ്യപ്പനും കാണാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം അവരെ ഒരുപാട് നാളിങ്ങനെ എന്താ പറയേണ്ടത്, സുഖിച്ച് ജീവിച്ചവരല്ലേ. അതുകൊണ്ട് തന്നെ ഇവർക്ക് കാണാതിരിക്കാൻ കഴിയുന്നില്ല. എങ്ങനെയെങ്കിലും ഇവനെ ഒഴിവാക്കണം. അതായത് ഇപ്പോൾ ദീപ എന്ന് പറയുന്ന ഇദ്ദേഹം ഈ സത്യരാജിൻ്റെ ഭാര്യയ്ക്ക് ഇദ്ദേഹത്തെ വേണ്ട.
ഇവനെങ്ങനെയും ഒഴിവാക്കണം. കാരണം അയ്യപ്പൻ മതി. അയ്യപ്പനാകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൈസയുണ്ട് കയ്യിൽ, പൈസക്കൊന്നൊരു ബുദ്ധിമുട്ടില്ല, അതുപോലെ ജോലിക്കൊന്നും പോയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അയ്യപ്പന് ഇഷ്ടംപോലെ പൈസ തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ദീപക് അയ്യപ്പനെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. എങ്കിൽ വേറെ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്, അതൊന്നും ദീപക്ക് പ്രശ്നമല്ല. കാരണം ദീപക്ക് പൈസ കിട്ടിയാൽ മതി, ദീപ എന്തു വേണമെങ്കിലും ചെയ്തു കൊടുക്കും എന്നുള്ള തരത്തിലാണ്. അങ്ങനെ ഒരു ദിവസം അയ്യപ്പനെ വിളിച്ചു. അയ്യപ്പനെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇദ്ദേഹം ഉള്ളിടത്തോളം കാലം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, വേറെ എന്തെങ്കിലും മാർഗം നോക്കണം എന്ന് പറഞ്ഞപ്പോൾ അയ്യപ്പൻ പറഞ്ഞു, അവനെ ഞാൻ ഒഴിവാക്കി തരാം എന്ന് പറയുകയാണ്. അങ്ങനെ അയ്യപ്പൻ വീണ്ടും സത്യരാജനെ വിളിച്ചു. സത്യരാജനോട് പറഞ്ഞു, മാപ്പ്, എനിക്ക് മാപ്പ് തരണം, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഞാൻ ഒരിക്കലും നിന്നോടത് ചെയ്യാൻ പാടില്ലായിരുന്നു, നമ്മൾ അത്രയും വലിയ കൂട്ടുകാരല്ലേ എന്നൊക്കെ പറഞ്ഞ് അയ്യപ്പൻ ഒരുപാട് സംസാരിച്ചു. പക്ഷേ സംസാരിച്ചപ്പോഴൊക്കെ ഇവൻ ഒഴിഞ്ഞു മാറി, വേണ്ട, എനിക്ക് നീയുമായിട്ടൊരു ബന്ധവുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഏതായാലും എന്നിട്ടൊന്നും ഇദ്ദേഹം പിന്നെ നമുക്ക് ഒന്നിച്ച് കുറച്ച് പിന്നെ മദ്യപിക്കാം, മദ്യപിച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സങ്കടങ്ങളും പറഞ്ഞു തീർക്കാം എന്നൊക്കെ പറഞ്ഞിട്ടും ഈ സത്യരാജ് പറഞ്ഞു, നീയുമായിട്ട് ഒരു കമ്പനിക്കും ഞാനില്ല എന്ന് പറയുകയാണ്. അങ്ങനെ സത്യരാജ് മദ്യപിക്കുന്ന സ്ഥലത്ത് മറ്റ് 4 പേരെ ഈ അയ്യപ്പൻ ഏർപ്പാടാക്കുകയാണ്. ഈ 4 പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടേഷൻ ടീമുകളാണ്, അതായത് പലതരത്തിലുള്ള ക്രിമിനലുകളാണ്. ഇവരെ ഏർപ്പാടാക്കുന്നു. 2 ലക്ഷം രൂപയാണ് ഇവർക്ക് പ്രതിഫലം പറഞ്ഞത്. അയ്യപ്പനെ ഇവിടെ നിന്നും പിന്നെ ഇല്ലാതാക്കണം, അതിനു വേണ്ടിയിട്ട്. അങ്ങനെ ഈ 4 പേരും ഈ ഒരു അവസരത്തിന് വേണ്ടി കാത്തുനിന്നു. ഒരു ദിവസം അയ്യപ്പൻ മദ്യപിക്കുമ്പോൾ അയ്യപ്പൻ്റെ ചുറ്റും ഇവരിരുന്നു. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ച് സംസാരിച്ച് ഇവർ തമ്മിൽ നല്ലൊരു കമ്പനിയായി. കമ്പനി ആയി കഴിഞ്ഞതിന് ശേഷം പാർസൽ വാങ്ങിച്ചു അവിടെ നിന്നും മദ്യം. എന്നിട്ട് പറഞ്ഞു, ഇത് നമുക്ക് മറ്റൊരു സ്ഥലത്ത് പോയിട്ട് അടിക്കാം, അവിടെ കുറച്ച് സെറ്റപ്പൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സത്യരാജിനെയും കൊണ്ട് ഇവരങ്ങോട്ട് പോവുകയാണ്. അവിടെ കൊണ്ട് ചെന്ന് കഴിഞ്ഞതിന് ശേഷം 4 പേരും ചേർന്ന് സത്യരാജിനെ കൊലപ്പെടുത്തുന്നു. കൊലപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം ഈ അയ്യപ്പൻ വരുന്നു. അയ്യപ്പൻ്റെ വണ്ടിയിലാണ് ഈ ഒരു ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ആ ഗ്രൗണ്ടിൽ തന്നെ ചെറിയൊരു കുഴിയെടുത്തിട്ട് അവിടെ കുഴിച്ചു മൂടുകയാണ്. കുഴിച്ചു മൂടിയതിന് ശേഷം ഈ ദീപ ഒരു കംപ്ലൈൻറ്റ് കൂടി കൊടുത്തു. കാരണം പോലീസിന് നാളെ സംശയമുണ്ടാകരുതല്ലോ. അതുകൊണ്ടാണ് രണ്ടാഴ്ച മുമ്പേ ഈ കൊല്ലപ്പെട്ട അന്ന് തന്നെ ദീപയോട് അയ്യപ്പൻ പറഞ്ഞു, പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുക്കും പോലീസ് സ്റ്റേഷനിൽ, ഭർത്താവിനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ദീപ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തത്, തൻ്റെ ഭർത്താവ് മിസ്സായി എന്ന് പറഞ്ഞിട്ട്. ആ കംപ്ലൈൻറ്റ് കൊടുത്തു. അതിനുശേഷം നല്ല മഴ പെയ്യാൻ തുടങ്ങി. ഈ മഴ പെയ്തപ്പോൾ അയ്യപ്പന് മനസ്സിലായി ഈ ബോഡി പൊങ്ങും, അത് ഉറപ്പാ. 2-3 ദിവസം ഈ ബോഡീൻ്റെ മുകളിലൊക്കെ ഇവർ കല്ലും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ രാത്രി കാലങ്ങളിൽ വീണ്ടും അവിടെ പോയി എന്നുള്ളതാണ്. അതായത് ഈ ബോഡി അധികം ആഴത്തിൽ കുഴിച്ചു മൂടാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമായതുകൊണ്ട്. അങ്ങനെ 2-3 കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും മഴയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോഡിയുടെ ആ വീർത്ത് വരുമ്പോൾ ബോഡി മേലേക്ക് വരികയാണ് ചെയ്തത്. ഏതായാലും പ്രതികളെയെല്ലാം പോലീസ് അറസ്റ്റ് ചെയ്തു. അയ്യപ്പനെയും അതുപോലെ തന്നെ ഈ 4 ക്രിമിനലുകളെയും പിന്നെ അത് ഈ സത്യരാജിൻ്റെ ഭാര്യയെയും എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് ഇപ്പോഴെല്ലാവരും ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ ഇത് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇങ്ങനെ ഈ ഒരു ബന്ധം, ഈ എപ്പോഴും പറയുന്നത് പോലെ എല്ലാവരും ചോദിക്കുന്നത് പോലെ തന്നെ ഇത് എവിടെ നിന്ന് ഇങ്ങനെ ഒരു കേസുകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കാരണം പല സ്ഥലങ്ങളിലും നടക്കുന്ന കാര്യങ്ങളാണിത്. എന്താണ് ജനങ്ങൾക്ക് സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഇപ്പോഴെന്ന് പറയുന്ന അയ്യപ്പൻ്റെ കുടുംബം അത് അനാഥമായി, അവരുടെ മക്കൾ അനാഥമായി. അതുപോലെ തന്നെ സത്യരാജിൻ്റെ മക്കൾ അനാഥരായി. കാരണം അവർക്ക് അമ്മയുമില്ല അച്ഛനുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുക, ഇങ്ങനെയുള്ള ബന്ധത്തിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. ചാടിക്കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് പേർക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും. അങ്ങനെയുള്ള നഷ്ടങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.